പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ kerala blasters പുതിയൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ്. ഒരു യുവതാരത്തിനെയാണ് kerala blasters നിലവിലിപ്പോൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഇന്ന് വൈകിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സുമിത് ശർമ്മ എന്ന പതിനെട്ട് വയസ്സ് പ്രായം വരുന്ന ഒരു യുവതാരത്തിനെയാണ് kerala blasters ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായം വരുന്ന ഈ ഒരു താരം ഡിഫൻഡറാണ്. മാത്രമല്ല kerala blasters ഈ ഒരു യുവതാരത്തിനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റിലുമാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു യുവതാരം മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് സ്കിൻകിസ് കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ബ്ലാസ്റ്റേഴ്സിലെ പ്രധാന താരങ്ങളായിട്ടുള്ള നോവയും ലൂണയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വന്നിരുന്ന റൂമറായിരുന്നു ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. അതിൽ നോവ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു. മാത്രമല്ല നോവ തന്നെ തുറന്നു പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നുള്ളത്. എന്നാൽ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ലൂണ ക്ലബ്ബ് വിട്ടേക്കുമെന്ന നിരവധി വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിന്റെ ബഡ്ജറ്റിനനുസരിച്ച് മികച്ച ക്വാളിറ്റി ഇന്ത്യൻ താരങ്ങളെയും വിദേശ താരങ്ങളെയും ക്ലബ്ബ് സ്വന്തമാക്കും. അതുപോലെ തന്നെ നോവയും ലൂണയും നല്ല പ്രൊഫൈലുകളാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ രണ്ട് താരങ്ങളും ടീമിൽ നല്ല പെർഫെക്റ്റ് മാച്ചുമാണ്. അതിൽ ഒരു താരം നല്ലൊരു റണ്ണറും ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു താരമാണ്. മറ്റൊരു താരമാവട്ടെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ക്രിയേറ്ററുമാണ്. മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരു താരമാണ് എന്നായിരുന്നു കരോളിസ് പറഞ്ഞിരുന്നത്. നോവയും അതുപോലെ തന്നെ ലൂണയുമായി ബന്ധപ്പെട്ട് കരോളിസ് പറഞ്ഞ കാര്യങ്ങളാണിവ. ഈ രണ്ട് താരങ്ങളും ടീമിൽ ആവശ്യമുള്ള താരങ്ങളാണ് എന്ന് കരോളിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ലൂണയും നോവയും ക്ലബിൽ തുടരാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.